കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഈ എളിയ മനുഷ്യൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നത്തെ മറ്റൊരു കമൻ്റാണ് തൂക്കുവിളക്ക്. നമ്മൾ തൂക്കിയിടത്തില്ലേ? നമ്മൾ പല സാധനങ്ങളും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടാറുണ്ട് അല്ലേ? നമ്മൾ തൂക്കിയിടുന്നൊരു സാധനമാണ് നെല്ല്. നെല്ല് നമ്മൾ തൂക്കിയിടാറില്ലേ? എന്തിനാണ്? ധന ഐശ്വര്യം ഉണ്ടാകാനായിട്ടല്ലേ എന്ന് പറഞ്ഞ പോലാണ് തൂക്കുവിളക്ക്. തൂക്കുവിളക്ക് ഏറ്റവും ഉത്തമമാണ്. തൂക്കുവിളക്ക് നമ്മൾ ഫ്രണ്ടിലിടുന്നതുകൊണ്ടോ തൂക്കുവിളക്ക് കത്തിക്കുന്നതുകൊണ്ടോ ഒരു ദോഷവും ഉണ്ടാകത്തില്ല. മഹാലക്ഷ്മി അവിടെ വാഴുമെന്നേ ഉള്ളൂ. വിളക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദീപഭാജനാണ്, പാത്രമാണ്. എവിടെ വിളക്ക് കത്തിച്ചാലും അവിടെ ഐശ്വര്യം ഉണ്ടാകും, സംശയമില്ലാത്ത. ശുദ്ധമായിരിക്കണം, വൃത്തിയായിരിക്കണം. അല്ലാണ്ട് ഇറച്ചി മീൻ മറ്റു കാര്യങ്ങളൊക്കെ അശുദ്ധിയായിട്ട് കിടക്കുന്നിടത്ത് കൊണ്ട് കത്തിക്കാൻ പാടില്ല. മുൻവശമാണെങ്കിലും നിത്യവും കത്തിക്കുകയാണെങ്കിൽ അവിടെ ശുദ്ധമായിരിക്കണോ. അശുദ്ധിയായാലും സ്ത്രീകൾ അപ്പുറവും ഇപ്പുറമോട്ട് പോകുന്നതായിട്ടുള്ള ഭാഗമാകാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ് തൂക്കുവിളക്കെന്ന് പറയുന്നത്. ആ തൂക്കുവിളക്കിന് താഴോട്ടില്ല ഭാഗം, അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സാധനമാണ്. അത് സന്ധ്യാസമയത്ത് കത്തിച്ചു വെക്കുന്നത് അയൽവക്കത്തും ഐശ്വര്യമാണ്, നമുക്കും ഐശ്വര്യമാണ്. മറ്റുള്ള ഒരു നെഗറ്റീവിൽ, നെഗറ്റീവ് എന്ന് പറഞ്ഞത് അഥർവണഭദ്ര, കലഹചാമുണ്ടി, ഭിന്ന ഭൈരവൻ, നീചഗുളികൻ, ഏ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ സ്തംഭന ഗുളികൻ, മാരണ ഗുളികൻ ഇത്യാദികളെയൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് പ്രപഞ്ചത്തിൽ കിടക്കുന്ന അതിസൂക്ഷ്മമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ പുറത്ത് അടിച്ച് നമ്മളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ വിടാനുള്ള സാധ്യതയുള്ള അത് തന്നെയാണ് ആഭിചാരക്രിയ എന്ന് പറയുന്നത്. നമുക്കങ്ങനെ ഉണ്ടാകാൻ വേണ്ടി അല്ലേ? ഭ്രമം ഉണ്ടാക്കാനായിട്ട് ഭ്രമദുർഗ, അഥർവണഭദ്ര, അഥർവം ഉണ്ടാക്കാനായിട്ട്, ദുരിതങ്ങൾ ഉണ്ടാക്കാനായിട്ട്, സ്തംഭന ഗുളികൻ സ്തംഭിപ്പിക്കാനായിട്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ഈ ദീപം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ഏരിയയായിട്ട് എടുക്കത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് പുറത്ത് വിളക്ക്. പിന്നെ പഴയ കാലത്ത് ശബരിമല ഏരിയയിലോ അല്ലെങ്കിൽ ശബരിമല ആ ഭാഗം, നിലയ്ക്കൽ ആ ഭാഗത്തൊക്കെ അവിടെ ഒൻപത് മലകളുണ്ടെന്നാണ് പറയുന്നത്. അത് ഭഗവാനെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു മലയാണ്. അവിടെ മല ദൈവങ്ങളുണ്ട്, അപ്പൂപ്പന്മാരെന്നാണ് പറയപ്പെടുക. ശിവനാണ് പ്രധാനം, ശിവൻ്റെ സങ്കല്പത്തിലാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ളിടത്തൊക്കെ മലദൈവത്തിന് ഒരു വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് അവിടെ നടക്കുന്നുണ്ട്.
അത് സന്ധ്യാസമയത്ത് നടത്തുന്നുണ്ട്. അതും ഏറ്റവും ഉത്തമമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അവിടെയുള്ള ആൾക്കാർ അതിൻ്റെ അടുത്ത് അത് കല്ലിലാണ് വെക്കുന്നത്. കല്ലിൽ ഇങ്ങനെ കുഴി ഉണ്ടാക്കിയതിന് ശേഷം ആ കുഴിയിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയാണ് വെച്ച് ഞാൻ എത്രയോ ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാണ്ട് ഹൈറേഞ്ച് ഏരിയ പോയപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അത് അവിടുത്തെ മലദൈവങ്ങൾക്ക് അവിടാണ് അവിടെ പിന്നെ എല്ലാ ദിവസവും അവരുടെ വിശ്വാസമാണ്. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ചെയ്യുമെന്നാണ് പറയപ്പെടുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിളക്ക് തൂക്കിയിടുന്നതിലോ തൂക്കുവിളക്ക് കത്തിക്കുന്നതിലോ ഒന്നും ഒരു ദോഷമില്ല. പക്ഷെങ്കിൽ ശുദ്ധം വേണം, വൃത്തി വേണം, ഐശ്വര്യം വേണം, കരിന്തിരി എരിയാൻ പാടില്ല, നന്നായിട്ട് എണ്ണ ഒഴിച്ച് കാലിച്ചുണ്ടാകാതിരിക്കണം. ശ്രദ്ധിച്ച് നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു അശുദ്ധി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.